മണ്ഡലത്തിലൊരു വോട്ടർമാരുടെ കണക്കെടുത്താൽ ക്രിസ്തുമത വിശ്വാസികൾ പത്തൊമ്പത് ശതമാനം വരും, മുസ്ലിങ്ങൾ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം, ബാക്കി അറുപത്തേഴ് ശതമാനം ഹിന്ദുക്കളിൽ ഭൂരിപക്ഷം ഈഴവ സമുദായമാണ്. ശിവഗിരിയൊക്കെ ഉൾക്കൊള്ളുന്ന മണ്ഡലം നേരത്തെ ജീമോൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഈഴവ സമുദായത്തിൻ്റെ വോട്ട് അത് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കിടയിൽ സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈ മുസ്ലിം വോട്ട് അതായിരിക്കുമോ ഈ മണ്ഡലത്തിൽ നിർണായകമായിട്ട് വരിക?
തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിന്റെ വോട്ടിനൊരു നിർണായക പങ്കുണ്ട്. ഞാനത് പറയാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഈ പത്തൊമ്പത് ശതമാനം വോട്ടുകൾ അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം വോട്ടുകൾ ഇപ്പോ തിരുവനന്തപുരത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ആറ്റിങ്ങലിലെ ചിത്രം. പിന്നെ മോറോൾലെസ് ആറ്റിങ്ങലിലെ മുസ്ലിംസ് വളരെ സെക്കുലറായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരിൽ കമ്മ്യൂണൽ എലമെന്റ് ഉള്ളത് വളരെ മൈക്രോ കമ്മ്യൂണിറ്റിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോ അവർക്ക് അവരുടെ പാറ്റേൺ ഓഫ് വോട്ടിംഗ് ഉണ്ട്. അപ്പൊ അവരൊരു കോൺഗ്രസ്സുകാരായിരുന്നവർ കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യും, കമ്മ്യൂണിസ്റ്റുകാരായിരുന്നവർ കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യും. അതിൽ നിന്ന് ഒരു പ്രത്യേക ഒരു കോൺഫിഗറേഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കാതിരുന്നത്. പക്ഷേ ഈ ക്രൈസ്തവ സമൂഹവും ഈഴവ കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ ഹിന്ദു സമൂഹവും വളരെ വളരെ ചേഞ്ചിങ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ റെസ്പോൺസ് അവിടെ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് മറ്റവരെ ഞാൻ മാറ്റി നിർത്തിയത്. അത് ഇപ്പോ രാജീവ് ശങ്കരൻ പറഞ്ഞ പോലെ അവരുടെ വോട്ടുകളെ സ്വാധീനിക്കും. പക്ഷെ അവരുടെ വോട്ടുകൾ ഒരു ട്രഡീഷണൽ പാറ്റേൺ ഉള്ളതാണ്. അതിൽ നിന്ന് വലിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ നടത്തിയ ഒരു പഠനങ്ങളും, കാരണം എന്ന് വെച്ചാൽ മുസ്ലിം ലൊക്കാലിറ്റിയിൽ പോയപ്പോഴൊക്കെ വി മുരളീധരന് ലഭിച്ച റെസ്പോൺസ് വളരെ നെഗറ്റീവായിരുന്നു. അതുപോലെ കോൺഗ്രസ് അടൂർ പ്രകാശിന് ലഭിച്ച റെസ്പോൺസും അത്ര നല്ലതായിരുന്നില്ല. അതേസമയം വി ജോയ്ക്ക് ലഭിച്ച റെസ്പോൺസ് വളരെ മികച്ചതായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റൈറ്റ്. നമ്മൾ ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിയാൽ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട ഇതിലെല്ലാം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുമുന്നണി ജയിച്ചതാണ്. അതിൽ ചിലത് സി പി ഐ എമ്മിന് ശക്തമായ സ്വാധീനവും നല്ല ഭൂരിപക്ഷവുമുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പോൾ അരുവിക്കര പോലെയുള്ള മണ്ഡലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന് നല്ല സ്വാധീനമുണ്ട്, ഇക്കുറി ഇടതുമുന്നണി ജയിച്ചു എങ്കിൽ പോലും. ഈ വോട്ടുകൾ, ഈ സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളിലെ വോട്ടുകൾ അത് ഉറപ്പിക്കാനായാൽ വി ജോയ്ക്ക് ഒരു എഡ്ജ് ഉണ്ടാവുമോ?
ശരിയാണ് രാജീവ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഈ പറയുന്ന നമ്മളുടെ ഈ മലയാളി സൈക്കി ഒരിക്കലും ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നവരല്ല, ആണോ? കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ തവണ ഒരു പതിമൂന്ന് പതിനാല് മണ്ഡലങ്ങളെങ്കിലെങ്കിലും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കേണ്ടതാണ്. മികച്ച സ്ഥാനാർത്ഥികൾ മിക്ക മണ്ഡലങ്ങളിലും എൽ ഡി എഫ് മാത്രം ജയിച്ച നിയമസഭാ മണ്ഡലങ്ങൾ. അങ്ങനെയല്ല സംഭവിക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മിനിമം പത്ത് മണ്ഡലങ്ങളിലും ജയിക്കണ്ടേ? വോട്ടിംഗ് ശതമാനത്തിൽ വളരെ നേരിയ വ്യത്യാസമല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, ഈ ഈ Kerala ത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുമ്പോൾ ആ നമ്മുടെ വോട്ടർമാർ ഒരു പ്രത്യേകതരം എന്താ പറയുക ഒരു സൈക്കോളജിയാണ് അവരുടെ വോട്ടിങ്ങിനെ സ്വാധീനിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണയാണെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു എന്നുള്ളത് മൈനോറിറ്റീസ്, അതായത് ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും കോൺഗ്രസിലേക്ക് ചായുന്നതിന് വേണ്ടി സഹായിക്കും. അതിനുശേഷം ആ അത് നടന്നില്ല എന്ന് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപ ഇരുപത്തിനാല് രാഹുൽ ഗാന്ധി വന്നപ്പോൾ, വയനാട്ടിൽ വന്നപ്പോൾ പോലും രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ ഒരു വലിയ ആഹ്ലാദമോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഹൈപ്പോ ഉണ്ടായില്ല ഈ തവണ. അപ്പോ അത് നമ്മൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മലയാളി വോട്ടർമാരുടെ അഭിലാഷങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും മിക്കവാറും നാഷണൽ പാർട്ടീസുമായിട്ട് ഒത്തുപോകുന്ന ഒരു സംഗതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് സി പി എമ്മിന് വോട്ട് ചെയ്തിട്ട് കാര്യമെന്നുള്ള ഒരു ചിന്താഗതി പലപ്പോഴും പല ഇടതുപക്ഷക്കാരുടെയും മനസ്സിലുണ്ടാവാറ്. അപ്പൊ അത് ചോദ്യം വരുമ്പോൾ അവർ വിചാരിക്കുന്ന വെച്ചാൽ കോൺഗ്രസിന് വോട്ട് ചെയ്താലും സി പി എമ്മിന് വോട്ട് ചെയ്താലും ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ ആ ഒരു സൈക്കിയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് സി എമ്മും അതുപോലെ ഇടതുപക്ഷവും ഒരു സ്പെസിഫിക് ടാർഗറ്റോട് കൂടിയിട്ട് ഇടതുപക്ഷത്തിന്റെ സ്വരം ശക്തമായാൽ മാത്രമേ മൈനോറിറ്റീസിന് രക്ഷയുള്ളൂ എന്നുള്ളൊരു ക്യാമ്പയിൻ ആരംഭിച്ചു.
അത് വളരെ സ്പെസിഫിക്കലി ടാർഗറ്റിംഗ് ഓൺ കോൺഗ്രസ്. അതായത് ഞങ്ങൾ വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ സംരക്ഷിക്കും, അതേസമയം കോൺഗ്രസ് സംരക്ഷിക്കില്ല എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ ടോട്ടൽ ക്യാമ്പയിൻ. അപ്പോ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു പാറ്റേൺ അഡോപ്റ്റ് ചെയ്തുകൊണ്ടോ ഒരു poll arithmetic on the previous election depend ചെയ്തുകൊണ്ടോ നമുക്ക് Kerala എങ്ങോട്ട് പോകുന്നു, Kerala ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു പ്രഡിക്ഷൻ നമുക്ക് നടത്താനാവില്ല. ഇപ്പൊ പല പോൾ പ്രഡിക്ഷൻസും കാണുമ്പോൾ ഉള്ളിൽ ചിരി ചിരി വരാറുണ്ട്. നല്ല ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്, പക്ഷേ ഇന്ന ഇന്ന ഘടകങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർക്ക് സ്വാധീനിക്കും. ഇതൊന്നുമല്ല പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ ജനത്തെ സ്വാധീനിക്കുക. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അത് കൂടാതെ വേറൊന്ന് കാര്യം കൂടി Kerala തീരുമാനിക്കുന്നത്, നിങ്ങളെ നിങ്ങൾ ആരെ തോൽപ്പിക്കണം അതുകൂടി Kerala തീരുമാനിച്ചു. ഈ രണ്ട് വസ്തുതകളും തമ്മിലുള്ള ഒരു എന്താ പറയുക, നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ ഡിസിഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാഴ്ചയാണ് എനിക്ക് മനസ്സിലാവുന്നത്.